നിനക്കൊരു ജോലി തന്നാൽ? അയാൾ ചോദിച്ചു. ചെയ്യാമോ? തറയിൽ വീണ കണ്ണീർത്തുള്ളികളുടെ നനവ് കാലിന്റെ പെരുവിരൽ കൊണ്ട് ചിക്കിപ്പരത്തിയതല്ലാതെ രുക്മിണി ഒന്നും പറഞ്ഞില്ല. ഒരു കവിൾ കൂടി കുടിച്ച് അയാൾ ചോദിച്ചു. എന്താണ് മിണ്ടാത്തത്? എന്ത് ജോലി? ഞാൻ ഒന്നും പഠിച്ചില്ലല്ലോ. അവൾ മുഖമുയർത്താതെ പറഞ്ഞു. എനിക്കൊരു നല്ല തുണിപ്പീടികയുണ്ട്. അവിടെ സാരികളുടെ നടുവിൽ വിൽപ്പനക്കാരിയായി നിന്നേച്ചാൽ മതി. ഭാഷ? നിന്റെ മാതൃഭാഷ ധാരാളം. നന്നായി ചിരിക്കാനേ അറിയേണ്ടൂ. അതു നിനക്കറിയാമല്ലോ. രുക്മിണി മുഖമുയർത്തിയില്ല. തന്നോടിത്ര ദയ തോന്നാൻ കാരണമെന്തെന്ന് മനസ്സിലായില്ല. ഇതാണെങ്കിൽ വെറും ദയയുമാണ്. യാതൊരു തരം അടുപ്പവും ഉണ്ടായില്ലല്ലോ. വന്നുകയറിയപടി ഇരിക്കുന്നേയുള്ളൂ. ഇപ്പോഴും സന്തോഷകരമായ ഒരനുഭവത്തിന്റെ കൃതജ്ഞതയുമായുള്ള ഭാവമല്ല, വെറും ദയ. അതോ എന്തെങ്കിലുമൊക്കെ വെച്ചുനീട്ടി പ്രലോഭിപ്പിച്ച് അനുഭവങ്ങൾക്ക് നിറപ്പകിട്ടുണ്ടാക്കാനുള്ള ക്രൂരമായ വിനോദമോ? ഏതായാലും ഇത്രയും കാലത്തിനിടയിൽ തന്നോട് ഇത്രയെങ്കിലും ദയ ഒരു പുരുഷനും കാണിച്ചിട്ടില്ല. എനിക്കു സ്വാതന്ത്ര്യം കിട്ടാൻ. രുക്മിണി തുടങ്ങി. മുഴുവൻ പറയാനാകാതെ നിർത്തി. പറഞ്ഞിട്ടെന്തു പ്രയോജനമെന്നായിരുന്നു തോന്നൽ. വെറുമൊരു അപരിചിതൻ. സ്വാതന്ത്ര്യം കിട്ടാൻ? അയാൾ ചോദിച്ചു. വലിയ വിലയാണ് കൊടുക്കേണ്ടത്. അതിനു മാർഗമുണ്ട്, അയാൾ പറഞ്ഞു. തുക ഞാൻ കൊടുക്കാം. എന്നിട്ട്? രുക്മിണി നനുക്കെ ചിരിച്ചു. ഓർക്കാതെ ചിരിച്ചുപോയതാണ്. ചരിത്രം ആവർത്തിക്കുന്നു. ഈ ജയിലിൽ നിന്ന് മറ്റൊരു ജയിലിലേക്ക് കൊണ്ടുപോകാനായിരിക്കും ശ്രമം. നിന്റെ ശമ്പളത്തിൽ നിന്നു പിടിച്ചാൽ മതിയല്ലോ. ഒരു തീരുമാനമെടുക്കണമായിരുന്നു. അറിയാത്ത അപകടത്തേക്കാൾ അറിഞ്ഞ അപകടമാണ് ഭേദമെന്ന് പറയാറുണ്ടെങ്കിലും ഏതെങ്കിലും തരത്തിൽ ആ വാർഡന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടണമെന്നുണ്ട്. അവിടെ തുടർന്നാൽ ജന്മം പാഴാവുകയേ ഉണ്ടാകൂ. തന്നെ മറ്റൊരു വേശ്യാലയത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണെങ്കിൽ ഇയാൾക്ക് വളച്ചുകെട്ടില്ലാതെ ആ കാര്യം പറയാവുന്നതേയുള്ളൂ. അല്ല, സ്വന്തം സ്വകാര്യ സ്വത്താക്കാനാണെങ്കിൽ പെരുമാറ്റം ഇത്തരത്തിലായിരിക്കുകയും ഇല്ല. സ്വന്തമാക്കണമെന്നാണാഗ്രഹമെങ്കിൽ മണിക്കൂറുകളായി വെറുതെയിങ്ങനെ. അമ്മയുടെ വല്ല പരിചയക്കാരും ആയിരിക്കുമോ? തനിക്ക് അമ്മയുടെ അതേ രൂപമാണെന്ന് ഗ്രാമത്തിലുള്ളവരും അമ്മ തന്നെയും പറയാറുള്ളതാണ്. അമ്മ ഗോപികയായിരുന്നു. ഇയാൾ അമ്മയെ. കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. മുഖം കുനിഞ്ഞു.
അയാൾ പെട്ടെന്നെഴുന്നേറ്റു. കരയാനെന്തിരിക്കുന്നു? അയാൾ കൈകൾ പിന്നിൽ കെട്ടി ഉലാത്തി. നീയാണ് തീരുമാനിക്കേണ്ടത്. ഞാനെന്തു തീരുമാനിക്കാൻ? രുക്മിണി ചോദിച്ചു. ഒഴിഞ്ഞ ഗ്ലാസ് അമ്മാനമാടി അയാൾ അവളുടെ മുന്നിലെത്തി. ആകെ മുങ്ങിയാൽ കുളിരെന്തിനെന്നു കരുതിയാണല്ലോ നീ ഗോപികമാരെ വിട്ടുപോന്നത്. ബുദ്ധിപൂർവം തന്നെ. ഈ കാലത്ത് കൈ നനഞ്ഞാൽ രണ്ട് കൊച്ചുമീനെങ്കിലും കിട്ടണമെന്ന് ശഠിക്കുന്നതാണ് ബുദ്ധി. പക്ഷേ ഇപ്പോൾ കഴിയുന്നിടത്ത് കഴിഞ്ഞാൽ ഞാൻ നശിക്കുകയേയുള്ളൂ. രുക്മിണി തേങ്ങി. പിന്നെ? അയാൾ അമർത്തിച്ചോദിച്ചു. ചിന്തിക്കാനെന്തിരിക്കുന്നു? അവൾ കണ്ണുകൾ ഒരിക്കൽ കൂടി തുടച്ചു. മുടി ശരിപ്പെടുത്തി എഴുന്നേറ്റു നിന്നു. അയാൾ നിൽക്കുമ്പോൾ താനെങ്ങനെയിരിക്കും? പെട്ടെന്നാണ് അയാൾ ചോദിച്ചത്. നിനക്ക് വിവാഹം കഴിക്കേണ്ടേ? മറുപടി പറഞ്ഞില്ല. ഗ്ലാസിന്റെ വായകൊണ്ട് അവളുടെ താടി പൊക്കി അയാൾ അവളുടെ മുഖത്തു നോക്കി. വേണ്ടേ? എന്നോ മറന്നുപോയ ഒരു പ്രതീക്ഷ വേദനയുടെ നേർത്ത നിഴലായി അവളുടെ ചുണ്ടുകളിൽ എത്തിനിന്നു. കുട്ടികളുണ്ടായിക്കാണാൻ നിനക്കാഗ്രഹമില്ലല്ലോ? അതൊരു വിപരീതാർത്ഥ ചോദ്യമായിരുന്നു. പെട്ടെന്നെന്തോ ഓർത്ത് അയാൾ സ്വരം മാറ്റി. കത്തി ഉപയോഗിച്ചില്ലല്ലോ അവർ? ശസ്ത്രക്രിയയെക്കുറിച്ചാണ് ചോദ്യം. ഗർഭപാത്രം നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയ. ചില നമ്പറുകളിൽ അത് നിർബന്ധമാണ്. മറ്റു ചിലയിടത്ത് അപകടം വല്ലതും പറ്റിയാൽ അത് പരിഹരിക്കുന്നതോടെ ഗർഭപാത്രം നീക്കം ചെയ്യപ്പെടുന്നു. ഇല്ലെന്ന് രുക്മിണി തലയാട്ടി. ശിരസ്സ് കുറേക്കൂടി കുനിഞ്ഞു. ഗോപികയായിരിക്കെ നിനക്ക് ഉണ്ണി പിറന്നുവോ? അവൾ വീണ്ടും തലയാട്ടി ഇല്ലെന്ന്. നന്നായി. അയാൾ കട്ടിലിൽ അവളുടെ അരികിൽ ഇരുന്നു. വലിയ പ്രശ്നങ്ങളില്ല. ഈ പറഞ്ഞത് തന്നോട് തന്നെ ആയിരുന്നു. ഞാൻ, രുക്മിണി നിർത്തി നിർത്തി പറഞ്ഞു, അങ്ങയെ വിഷമിപ്പിക്കുകയാണ്. അല്ലല്ല, അയാൾ ചിരിച്ചു. എനിക്ക് വിഷമം തോന്നുന്ന ഒന്നും ഞാൻ ചെയ്യാറില്ല. സന്തോഷമുള്ളത് മാത്രമേ ചെയ്യാറുള്ളൂ. അതു നിനക്ക് വഴിയേ മനസ്സിലാവും. ഫോണിൽ അയാൾ പറഞ്ഞു. എക്സ്റ്റൻഷൻ നൂറ്റി നാൽപ്പത്തിമൂന്ന്. തന്നെ തിരിച്ചയക്കാനാകുമെന്ന് അശനിപാതം പോലെ വെളിപാടുണ്ടായി. അയാളുടെ സംഭാഷണം അതു സ്ഥിരീകരിക്കുകയും ചെയ്തു. ഞാനാണ്. അതേ. വന്നു. രുക്മിണി. തരക്കേടില്ല. അതേ. അവിടെ വിളിച്ച് അയാളോട് ഉടനെ ഇവിടെയൊന്ന് വരാൻ പറയാമോ? ശരി.
രുക്മിണി കണ്ണീരു തുടച്ച് മുഖം മിനുക്കി അയാളുടെ അരികിൽ ചെന്നുനിന്ന് ചോദിച്ചു. "എന്നെ ഇഷ്ടമായില്ലേ? " "പിന്നേ. " ഫോൺ താഴെ വെച്ച് അയാൾ ചിരിച്ചു. "നിന്നെ ഇഷ്ടമായില്ലേ എന്നോ? വളരെ ഇഷ്ടമായി. " "ഇല്ല, എനിക്കറിയാം. ദയവുണ്ടായി. അയാളുടെ മുഖഭാവം പെട്ടെന്നു മാറി. അവളെ അടിമുടി നോക്കി അയാൾ മുഖം തിരിച്ചു. രുക്മിണി എയർകണ്ടീഷണറിന്റെ കുളിരിലും വിയർത്തു. പരാജയപ്പെട്ടിരിക്കുന്നു. തിരിച്ചയക്കാൻ പോകുന്നു. പകരമൊരാളെ ആവശ്യപ്പെടും. ഇനിയൊരിക്കലും തനിക്ക് ബുക്കിംഗ് കിട്ടുകയില്ല. "സാർ. " അവൾ കെഞ്ചി. "എന്നെ തിരിച്ചയക്കരുത്. ഇനിയും എനിക്കൊരു ചാൻസ് കിട്ടില്ല. ദയവുചെയ്ത്. " തൊട്ടരികിൽ ചെന്നുനിന്നാണ് കെഞ്ചിയത്. അതുകൊണ്ടുതന്നെയാണ് അടി തീരെ പ്രതീക്ഷിക്കാതിരുന്നതും. ഇടത്തെ കവിളിൽ ആഞ്ഞുപതിച്ച സ്വന്തം കൈപ്പത്തി അയാൾ സൂക്ഷ്മമായി പരിശോധിക്കുന്നത് ആ അടിയേറ്റു ചാഞ്ഞു നിവരുമ്പോൾ കണ്ടു. മർദ്ദനമേൽക്കൽ തൊഴിലിന്റെ ഭാഗമാണ്. പക്ഷേ അത് ഇങ്ങനെയല്ല പതിവ്. ഒന്നും മനസ്സിലായില്ല.